എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന വളരെ കുറച്ചാളുകളെ ഒരു പക്ഷേ ഈ ലോകത്തുണ്ടാവുകയുള്ളൂ. പക്ഷേ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ഒരു രാഷ്ട്രമുണ്ടെങ്കിൽ അത് Israel ആണെന്ന് പറയേണ്ടി വരും. നമുക്കറിയാം, കഴിഞ്ഞ 11 മാസങ്ങൾക്ക് മുൻപ് Israel ഇന് നേരെ നടത്തിയ Hezbollah പോലെയുള്ള Hamas പോലെയുള്ള സംഘടനകൾ നടത്തിയ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ വളരെ പ്ലാനിങ്ങോടുകൂടി ഒരു പേജർ അറ്റാക്കിനെ കുറിച്ച് നമ്മൾ കണ്ടു. ലോകം ഒന്നടങ്കം വിറങ്ങലിച്ചു. വളരെ കൃത്യമായി Hezbollah യുടെ നേതാക്കന്മാർ 20-ലധികം ആളുകൾ മരണപ്പെടുന്നു. 2800-ലധികം ആളുകൾക്ക് ഇഞ്ചുറി ഉണ്ടാവുന്നൊരു അറ്റാക്ക് Hezbollah യ്ക്ക് നേരെ Israel നടത്തുന്നു. തൊട്ട് അടുത്ത ദിവസങ്ങളിലായി വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വളരെ പ്രിസൈസായി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി Israel ഇൻ്റെ ഡിഫൻസ് ഫോഴ്സ് അടുത്തതും നടത്തിയിരിക്കുന്നു. നമുക്കറിയാം, ഓരോ Hezbollah തീവ്രവാദികളും ഒളിച്ചിരിക്കുന്നത് വളരെ ധാരാളമായി ജനങ്ങൾ താമസിക്കുന്ന ജനവാസ കേന്ദ്രങ്ങളിലാണ്, അല്ലെങ്കിൽ ബിൽഡിങ്ങുകളിലാണ്. ആ ബിൽഡിങ്ങുകളുടെ ഇടയിലും അവയുടെ അണ്ടർഗ്രൗണ്ടുകളിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന രീതിയിലാണ് Hezbollah തീവ്രവാദികളുള്ളത്. ഇവരെ കൃത്യമായ രീതിയിൽ ലൊക്കേറ്റ് ചെയ്ത് അവർ സൂക്ഷിച്ചിരിക്കുന്ന മിസൈലുകളെയൊക്കെ പൂർണ്ണമായും നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്ട്രൈക്കിംഗ് രീതിയെക്കുറിച്ചൊക്കെ IDFൻ്റെ കമാൻഡർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് അഭിസംബോധന ചെയ്തിരുന്നു. എന്നാൽ അതിന് മണിക്കൂറുകൾക്ക് ശേഷം ഇതാ അവർ പറഞ്ഞ വാക്ക് പാലിക്കുന്നു. 300-ലധികം Hezbollah കേന്ദ്രങ്ങളിലേക്ക് Israel എയർ സ്ട്രൈക്ക് നടത്തിയിരിക്കുന്നു. ലെബനൻ നാഷണൽ ഏജൻസികളും ഹെൽത്ത് മിനിസ്ട്രിയും ഈ തരത്തിലുള്ള ആക്രമണങ്ങളെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏകദേശം 50-ലധികം ആളുകൾക്കും നൂറുകണക്കിനധികം ആളുകൾക്കും ഇഞ്ചുറി ഉണ്ടായതായും പറയുന്നുണ്ട്. രാവിലെ 8,000-ലധികം Israel ഇൽ നിന്നുള്ള 8,000-ലധികം കോളുകൾ ലെബനൻ്റെ ഗ്രാമവാസികൾക്കും നഗരവാസികൾക്കുമൊക്കെ ലഭിച്ചിട്ടുണ്ടായി. നിങ്ങൾ ദയവ് ചെയ്ത് Hezbollah യുടെ കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആയുധ ശേഖരണമുള്ള ബങ്കറുകളുടെയൊക്കെ അടുത്താണ് ജീവിക്കുന്നത്, താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ ദയവായി അവിടെ നിന്ന് മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ധാരാളം കോളുകൾ ജനങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ കോളുകളൊക്കെ ലഭിച്ച് ആളുകൾ വളരെ പാനിക്കാകാൻ വേണ്ടിയാണ് ഇവയൊക്കെ നടത്തുന്നതെന്ന് Hezbollah യുടെ നേതാക്കളും ലെബനൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഇവയൊക്കെ വളരെയുള്ള സിവിലിയൻ കാഷ്വാലിറ്റീസ്, സാധാരണ ജനങ്ങൾ മരണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി Israel നടത്തിയ കാര്യങ്ങളാണെന്നാണ് നമുക്ക് ഈ നിമിഷത്തിൽ വ്യക്തമാകുന്നത്. കാരണം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, Hezbollah യെ പോലെ Hamas ഇനെ പോലെയുള്ള തീവ്രവാദികൾ സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നഗരങ്ങളിലോ ഗ്രാമങ്ങളിലോ അവരുടെയൊക്കെ താമസിക്കുന്ന വീടുകളുടെ അണ്ടർഗ്രൗണ്ടുകളിലോ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റുകളുടെ ഇടയിലുള്ള ബിൽഡിങ്ങുകളിലൊക്കെയായാണ് തങ്ങളുടെ ആയുധങ്ങൾ ശേഖരിക്കുന്നത്, അവർ താമസിക്കുന്നത്, അവർ പ്രത്യാക്രമണം പ്ലാൻ ചെയ്യുന്നത്, അവർ ഭീകരവാദ പ്രവർത്തനം നടത്തുന്നത് ഈ സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ള ഗ്രാമവാസികളെയുമൊക്കെ ഒരു ഷീൽഡാക്കി വെച്ചുകൊണ്ടാണ്. ഇത്തരത്തിലുള്ള ആളുകൾ എന്ത് സംഭവിക്കും? ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പിനെതിരെ ഒരു രാഷ്ട്രം പ്രതിരോധിക്കുമ്പോൾ, അവർ പ്രത്യാക്രമണം നടത്തുമ്പോൾ ഇവരും ഇതിനുള്ളിൽ പെടും. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ മാറ്റാൻ വേണ്ടി രാവിലെ മുതൽ Israel ഇൽ നിന്നും ധാരാളം ഫോൺ കോളുകൾ ഗ്രാമവാസികൾക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. വളരെ കൃത്യമായി Israel ഇൻ്റെ ഡെഡ്ലി റിവെഞ്ച് തന്നെയാണ് നടന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്ന രീതിയിലാണ് പുതിയ ആക്രമണവും നടന്നിരിക്കുന്നത്. ഒരു യുദ്ധസന്നാഹമായ ഒരു അന്തരീക്ഷം, ഒരു രാഷ്ട്രം തങ്ങളുടെ മതപരമായ രാഷ്ട്രീയപരമായുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഒരു രാഷ്ട്രത്തിലെ ജനങ്ങളെ ഉപദ്രവിക്കുന്നു, ഒരു രാഷ്ട്രത്തെ തന്നെ അറ്റാക്ക് ചെയ്യുന്നു. ഒരു തീവ്രവാദ സംഘടന ഒരു രാഷ്ട്രത്തെ ഉപദ്രവിക്കുമ്പോൾ സിവിലിയൻ കാഷ്വാലിറ്റീസിനെ കുറച്ചുകൊണ്ട് Israel പോലെ ഒരു രാഷ്ട്രം ഈ Hezbollah തീവ്രവാദികളെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് അവരെ കൊന്നൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. IDFൻ്റെ കമാൻഡർ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്, ഞങ്ങൾ വളരെ പ്രിസൈസ്ഡ് ആയിട്ടുള്ള ഇൻ്റലിജൻസ് അറ്റാക്കുകളാണ് നടത്താൻ പോകുന്നത്, ജനങ്ങളെ പൂർണ്ണമായും ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് മാറി താമസിക്കണമെന്നും അദ്ദേഹം രാവിലെ പറയുകയുണ്ടായി. ഇത് പറഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് എന്തു സംഭവിക്കുന്നത്, Israel സ്ട്രൈക്കിംഗ് ആരംഭിക്കുന്നത്. ഒരു തരത്തിൽ പോലും Hezbollah യ്ക്ക് ഒന്ന് പ്രിപ്പയർ ആകാനോ Hezbollah നേതാക്കന്മാർക്ക് പ്ലാൻ ചെയ്യാനോ പറ്റാത്ത തരത്തിൽ അവരെല്ലാം തന്നെയും ഒരു പക്ഷേ Hezbollah യുടെ അടിവേരിളക്കുന്ന രീതിയിലാണ് അവസാനത്തെ ആണിയും Israel അവരുടെ തലയിലടിക്കുന്നത് പോലെയാണ് പുതിയ തരത്തിലുള്ള ഈ Israel ഇൻ്റെ അറ്റാക്ക് വന്നു വീണിരിക്കുന്നത്. കഴിഞ്ഞ പേജ് വോക്കി ടോക്കി ബ്ലാസ്റ്റിൻ്റെ സമയത്ത് Hezbollah യുടെ നേതാവ് പറയുകയുണ്ടായി, എല്ലാ അതിർവരമ്പുകളും Israel ക്രോസ് ചെയ്തിരിക്കുന്നു, ഞങ്ങളിതിന് പ്രതിരോധം തീർക്കും, അല്ലെങ്കിൽ ഞങ്ങളിതിനെതിരെ പ്രതികരിക്കും, Israel നോക്കിയിരുന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇവർ, നമുക്കറിയാം, അവരുടെ ഒരു പ്രൈമറി കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം തകർന്ന് തരിപ്പണമാക്കിക്കൊണ്ടാണ് Israel അവരുടെ ആദ്യഘട്ട ആക്രമണം അഴിച്ചുവിട്ടത്. അതായത് മൊബൈലുകൾ കൈവശമുണ്ടായിരുന്ന Hamas ഇൻ്റെ Hezbollah നേതാക്കന്മാരെ പൊതുവായുള്ള ആളുകൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും മാറ്റിക്കൊണ്ടുവന്ന് അവിടേക്ക് വളരെ കൃത്യമായി അവരെ മിസൈലുകൾ അല്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്തുകൊണ്ട് അവരെ കൊന്നൊടുക്കുകയായിരുന്നു Israel ചെയ്തുകൊണ്ടിരുന്നത്. തുടർന്ന് എന്ത് സംഭവിച്ചു? മൊബൈലുകൾ കൈവെക്കുന്നത് അപകടകരമായ ഒരവസ്ഥയാണെന്ന് മനസ്സിലാക്കിയ Hezbollah നേതാക്കന്മാർ അത് പേജറുകൾ പോലെയുള്ള ഡിവൈസുകളിലേക്ക് മാറുന്നു. എന്നാൽ ഈ പേജറുകളെയും ഹാക്ക് ചെയ്തുകൊണ്ട് പേജറുകൾ കൈവശം വെച്ചിരുന്ന Hezbollah യുടെ പടയാളികളെ, അല്ലെങ്കിൽ അവരെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളെ, അല്ലെങ്കിൽ അവയുടെ ഐഡിയോളജി കൊണ്ട് നടക്കുന്ന സമൂഹത്തിൽ ഒന്നടങ്കം പ്രശ്നബാധിതരായ ആളുകളെ Israel എന്തു ചെയ്തു? പേജർ അറ്റാക്കിലൂടെ വലിയ രീതിയിലുള്ള ഇഞ്ചുറി വരുത്തുകയും 20-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്യുന്ന സിറ്റുവേഷൻ വന്നു. വിറങ്ങലിച്ച് നിന്ന Hezbollah യ്ക്ക് വേറൊരു നിവൃത്തിയുമില്ലാതെ അവർ ആകെ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഞങ്ങളിതിന് തിരിച്ചടിക്കും തിരിച്ചടിക്കും എന്നുള്ളതാണ്. സത്യത്തിൽ ഇനി എന്താണ് ഹിസ്ബുള്ളയ്ക്ക് ചെയ്യാനുള്ളതെന്നാണ് നമുക്കറിയേണ്ടത്. കാര്യം ഹിസ്ബുള്ളയ്ക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് സത്യം. Hezbollah പഠിച്ച പണി 18ഉം നോക്കിയിട്ട് Israel ഇനെ പോലൊരു രാഷ്ട്രത്തിന് നേരെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നടന്നത് Israel ഇൻ്റെ ഇന്റലിജൻസ് വീഴ്ചയിലെ ഒരു വലിയ കാര്യമാണെന്ന് പല ആവർത്തി പല രീതിയിലും പറഞ്ഞപ്പോഴും പ്രതികരിക്കാതിരുന്ന Israel വളരെ മാസങ്ങൾ നീണ്ടുനിന്ന പ്ലാനിങ്ങിനൊടുവിൽ ഓരോ ഓരോ Hezbollah വിങ്ങിനെയായി കൊന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അത് സായുധശേഷിയുള്ള, ആയുധശേഷിയുള്ള, മനുഷ്യവിഭവശേഷിയുള്ള Hezbollah യെ പോലെയൊരു തീവ്രവാദ സംഘടനയെ ഇറാനെ പോലെയുള്ളൊരു രാഷ്ട്രം ഫണ്ട് കൊടുത്ത് വളർത്തിക്കൊണ്ട് വരുന്ന ഒരു ഗുണ്ടാ സംഘത്തെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ അവരെ ഓരോ ഘട്ടത്തിലായി സൈക്കോളജിക്കലായും അവരുടെ സായുധ ശക്തിയെയും നശിപ്പിച്ചുകൊണ്ടായിരിക്കണം എന്നുള്ള ബോധ്യം Israel ഇനുണ്ട്. അതായത് Hezbollah കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ആകാശത്ത് ബോംബ് വർഷമായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും അത് യാഥാർത്ഥ്യമാണ്. കാരണം അത്രയധികം ക്വാണ്ടിറ്റി, നമ്പേഴ്സ് ഓഫ് ബോംബിംഗ് ആണ് Israel Hezbollah കേന്ദ്രങ്ങളിലേക്ക് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു എയർ സ്ട്രൈക്കിലായിക്കൊള്ളട്ടെ, പേജർ അറ്റാക്കിലായിക്കൊള്ളട്ടെ, Israel നടത്തുന്ന രീതി, അതായത് ഒരു ആധുനിക സമൂഹം അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളോട് നിങ്ങളുടെ ഇടയിലുള്ള തീവ്രവാദികളുണ്ട്, നിങ്ങൾ അത്തരത്തിലുള്ള ഏരിയകളിൽ നിന്ന് മാറി നിൽക്കണം, ഞങ്ങൾ അവർക്ക് എതിരെ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണെന്ന് മുൻകൂർ വാർണിംഗ് ഉൾപ്പെടെ കൊടുത്തിട്ടാണ് Israel ഇനെ പോലെയുള്ള ഒരു രാഷ്ട്രം, Israel ഡിഫൻസ് ഫോഴ്സ് അതിന് പ്രതിരോധം സൃഷ്ടിക്കുന്നത്. എന്തു തന്നെയായാലും ഇതിന് നേരെ Hezbollah പോലെയൊരു സായുധ സംഘടന ഏത് തരത്തിൽ പ്രവർത്തിക്കുമെന്നുള്ളത് നോക്കിയിരുന്ന് കാണണം. എന്തു തന്നെയായാലും Hezbollah ഒരു പേജർ അറ്റാക്കിൽ നിന്നുണ്ടായ പൂർണ്ണമായ സൈക്കോളജിക്കലായിട്ടുള്ള ഡാമേജിൽ നിന്നും ഉയർത്തെണീറ്റ് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അടുത്ത ആണിയടിച്ചിരിക്കുകയാണ് Israel എന്ന കാര്യത്തിന് യാതൊരുവിധ സംശയവുമില്ല.